Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Dakshinakashi എന്നറിയപ്പെടുന്ന ചേലാമറ്റം ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണം ഇരുപത്തിമൂന്നിന് അർദ്ധരാത്രി മുതൽ ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് ഒന്ന് വരെ നടക്കും. ആയിരത്തോളം പേർക്ക് ഒരേ സമയം ബലിതർപ്പണം നടത്തുവാൻ ക്ഷേത്ര പരിസരവും പുഴക്കടവും പന്തൽ കെട്ടി സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
ബോട്ട് സൗകര്യങ്ങൾ, അതുപോലെ സ്കൂബ ടീമിനെ മുങ്ങൽ വിദഗ്ധർ, വള്ളം, വഞ്ചി, ആ കാര്യങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ വന്നു പോകുന്നവരെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ബാരിക്കേഡുകൾ കെട്ടി ക്യൂ നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണം രാവിലെ മുതൽ ഉച്ചയ്ക്ക് ഉള്ള ഭക്ഷണം വരെ സൗജന്യമായ രീതിയിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ചുമതലപ്പെടുത്തുകയും ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി നെടുമ്പിള്ളി തരണനെല്ലൂർ ഗോവിന്ദ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രക്കടവിൽ ബലിതർപ്പണങ്ങൾക്കായി അനേകം പുരോഹിതന്മാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പെരുമ്പാവൂർ അങ്കമാലി ഡിപ്പോയിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ സ്പെഷ്യൽ സർവീസ് ഉണ്ടാകും.
K S R T C രാവിലെ ആറ് മണിക്ക്, ഇരുപത്തിനാലാം തീയതി രാവിലെ ആറ് മണിക്ക് മുതൽ പെരുമ്പാവൂർ ഡിപ്പോയിൽ നിന്നും K S R T C ക്ഷേത്രത്തിലേക്ക് വരും. ആ വരുന്ന അ- അങ്കമാലി ഡിപ്പോയിൽ നിന്നും വരുന്നുണ്ട്. ആ വാഹനങ്ങൾ ക്ഷേത്രത്തിൻ്റെ നടയിലേക്ക് വരില്ല. ചില ഇവിടെയുള്ള സജ്ജീകരിച്ചുള്ള K S R T C പ്രത്യേക പാർക്കിംഗ് ഗ്രൗണ്ടുണ്ട്. അവിടെ വന്നിട്ട് അത് വൺ വേ സംവിധാനത്തോടു കൂടി തന്നെ വല്ലം വഴി പെരുമ്പാവൂർക്കും അങ്കമാലിക്കും തിരിഞ്ഞു പോകും. എം സി റോഡ് വഴി പോകും. ക്ഷേത്രത്തിലേക്ക് വരുന്ന വാഹനങ്ങൾ ഇപ്പം നേരെ ക്രമീകരിച്ചേക്കുന്നത് എം സി റോഡിലുള്ള ചേലാമറ്റം ജംഗ്ഷനിൽ നിന്ന് വേണം ചേലാമറ്റത്തേക്ക് അമ്പലത്തിലേക്ക് വരാ വാഹനങ്ങൾ വരാനായിട്ട്.
സുരക്ഷയുടെ ഭാഗമായി കേരള fire force Perumbavoor unit scuba team ഉൾപ്പെടെ സജ്ജമാക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഒക്കൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ സേവനം ചികിത്സാ സഹായം ലഭ്യമാക്കുന്നതിനായി രാജഗിരി ആശുപത്രിയുടെ മെഡിക്കൽ സൗകര്യങ്ങൾ ക്ഷേത്രം ഗോകുലം കല്യാണ മണ്ഡപത്തിൽ ദേവസ്വം ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് ദേവസ്വം ട്രസ്റ്റ് ആറ് കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കിയിട്ടുണ്ട്.
ഏഹ് നമ്മുടെ പന്തൽ അങ്ങനെയുള്ള താൽക്കാലിക നിർമ്മിതികൾക്കെല്ലാം കൂടിയിട്ട് ആറ് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഓറിയന്റ് ഇൻഷുറൻസ് കമ്പനിയായി ബന്ധപ്പെട്ട് നമ്മൾ ചുമതല ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണത്തിന് ആഹാരം, പ്രഭാത ഭക്ഷണം രാവിലെ ആറു മണിക്ക് ആരംഭിച്ചാൽ അത് തീരുന്ന മുറയ്ക്ക് ഉച്ചഭക്ഷണവും കൂടെ കൂടി ചേർത്തിട്ട് തീരുന്ന മുറയ്ക്ക് കൊടുക്കും. അതിന് അതിനുള്ള എല്ലാ ഏർപ്പാടുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പോലീസ് എൻക്വയറി കൗണ്ടർ, അതേപോലെ പോലീസ് എയ്ഡ് പോസ്റ്റ്, ഇതെല്ലാം മുൻ വർഷത്തെ പോലെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
Health department, excise department, revenue, മറ്റുള്ള എല്ലാ വിഭാഗത്തു നിന്നും, സർക്കാർ ഭാഗത്തു നിന്നുള്ള എല്ലാ ഭാഗത്തു നിന്നുള്ള മീറ്റിങ്ങുകൾ ഇന്നലെ നമ്മൾ നടന്നു. അവരെല്ലാം നമ്മുടെ ക്രമീകരണങ്ങളെല്ലാം പരിശോധിച്ചിട്ട് തൃപ്തികരമാണ് എന്ന രീതിയിലേക്ക് നമുക്ക് വിവരങ്ങൾ തന്നിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ president V H Haridas, vice president T R Unnikrishnan, secretary C Hari, joint secretary Shruthin Chandran, treasurer C R Jayachandran, committee അംഗങ്ങളായ S S Satheesh Kumar, T B Prasad, P S Venugopal, administrator T K Rajeev തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.